ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സ്വസ്ഥതയും സമാധാനവും ലഭിക്കുന്ന ഒരിടം തേടി ഒരു തത്വജ്ഞാനി ലോകമെമ്പാടും സഞ്ചരിച്ചു. അതിനു പകരം ദുഃഖവും യാതനയും മരണവുമാണ് എല്ലായിടത്തും കാണപ്പെട്ടത്. ഈ സഞ്ചാരത്തിലൂടെ ലഭിച്ച അറിവിൽ നിന്നും ഈ ലോകം നമുക്ക് സ്ഥിരവും യഥാർത്ഥവുമായ ഭവനമല്ലെന്നും നമ്മുടെ ഹൃദയം ആഴമായി ആഗ്രഹിക്കുന്ന യഥാർത്ഥ ഭവനം മറ്റെവിടെയോ ആണെന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരിക്കൽ മെക്സിക്കോ സമുദ്രത്തിന് സമീപത്ത് വെച്ച് ഒരു പക്ഷിയെ പിടിച്ച് അവിടെ നിന്നും 850 മൈൽ ദൂരത്തുള്ള ഒരു സ്ഥലത്താക്കി. ഒരു കൂട്ടിൽ അടച്ചിരുന്നതിനാൽ സഞ്ചരിച്ച വഴി അതിനറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ അത് വളർന്നപ്പോൾ യാതൊരു സഹായമോ മാർഗനിർദ്ദേശമോ കൂടാതെ പഴയ സ്ഥലത്ത് തിരിച്ചെത്തി. ആ പക്ഷിയിലെ ജന്മവാസന മൂലമാണ് അപ്രകാരം അത് പ്രവർത്തിച്ചത്. ഒരു പ്രകൃതിശാസ്ത്രജ്ഞൻ വാനമ്പാടി പക്ഷിയുടെ കുറേ മുട്ടകൾ തണുപ്പ് രാജ്യത്തേക്ക് കൊണ്ടുപോയി. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പക്ഷിക്കുഞ്ഞുങ്ങൾ ഈ തണുപ്പ് രാജ്യം സ്വന്തം നാടായി കരുതി അവിടെ പാർക്കുമെന്നായിരുന്നു അദ്ദേഹം വിചാരിച്ചത്. കുഞ്ഞുങ്ങളുണ്ടായി വേനൽക്കാലം കഴിഞ്ഞപ്പോൾ അവ സ്വന്തം നാട്ടിലേക്ക് തന്നെ പറന്നുപോയി, തിരിച്ചു വന്നതുമില്ല. നാം ഈ ലോകത്തിൽ ജനിച്ചവരാണെങ്കിലും ഈ ലോകത്തിനുള്ളവരല്ല. ഒരിക്കൽ നാം നമ്മുടെ നിത്യരാജ്യത്തിലേക്ക് തന്നെ പോകും. ഈ ലോകം വിട്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലും മാർഗനിർദ്ദേശത്താലും നാം ഏതു നിത്യഭവനത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടുവോ ആ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന കുഞ്ഞിന് ഗർഭപാത്രം കാണുവാൻ കഴിയില്ല എന്ന പോലെ നമ്മുടെ ആത്മാവ് ആത്മീയ ലോകത്തിൽ വസിക്കേണ്ടതായതുകൊണ്ട് പിന്നീട് ഈ ലോകം കാണുവാൻ കഴിയുന്നതല്ല. ഒരു കുഞ്ഞിന് അമ്മയുടെ ഉദരവും ആത്മാവിന് ശരീരവും ഭാവിയിലേക്കുള്ള ഒരുക്ക സ്ഥലമത്രേ. ശരീരത്തിൽ നിന്ന് ആത്മാവ് ദൈവസന്നിധിയിലേക്ക് കടക്കുന്നു. ഒരിക്കൽ പ്രകാശം ലഭിച്ചവർ പിന്മാറിപ്പോയാൽ അവരെ പിന്നീട് മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല.
യഥാർത്ഥ സ്വർഗീയ യാത്രയുടെ ലക്ഷ്യം തെറ്റിക്കുവാൻ സാത്താൻ നമ്മുടെ മുൻപിലെറിയുന്ന ജഡീക സുഖങ്ങളെക്കുറിച്ച് ശ്രദ്ധയും കരുതലും ഉള്ളവരായിരിക്കുക. യോഹന്നാൻ 14:2, ഞാൻ നിങ്ങൾക്കായി സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.